നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് ലോക്സഭയിലെ പ്രിയങ്ക ഗാന്ധിയുടെ ചില നീക്കങ്ങൾ. കേരളത്തിൽ നിന്നും ഇടത് എംപിമാർ ഉണ്ടെങ്കിലും കേരളത്തിലെ കർഷകരുടെ പ്രശ്നം, പ്രത്യേകിച്ച് റബ്ബർ കർഷകരുടെ വിഷയം ലോക്സഭയിൽ ശക്തമായ ഭാഷയിൽ ഉന്നയിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. കേരളത്തിൽ നിന്നുള്ള MP എന്നുള്ള രീതിയിൽ വയനാടിനെ കുറിച്ച് മാത്രമല്ല, കേരളത്തിലെ വിഷയങ്ങളടക്കം ലോക്സഭയിൽ ഉന്നയിക്കാൻ പ്രിയങ്ക ഗാന്ധി ശ്രമിക്കുന്നുമുണ്ട്. വിദർഭ പാക്കേജിൽ ഉൾപ്പെട്ട 3 ജില്ലകളാണ് വയനാട്, പാലക്കാട്, കാസർഗോഡ്. വിദർഭ പാക്കേജിൽ കേരളത്തിലെ ഈ 3 ജില്ലകൾക്ക് എന്തെല്ലാം കിട്ടിയെന്ന് പറയാമോ എന്നതാണ് കേന്ദ്രത്തോട് പ്രിയങ്ക ചോദിച്ചത്. 2024 ദുരന്തത്തിനിരയായ കർഷകർക്ക് വല്ലതും ചെയ്യാൻ സാധിക്കുമോ, റബ്ബറിന് ചുരുങ്ങിയ താങ്ങുവില ഏർപ്പെടുത്താൻ സാധിക്കുമോ എന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് കേന്ദ്ര കൃഷിമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പ്രിയങ്ക ചോദിച്ചത്. റബ്ബർ കർഷകരുടെ പ്രശ്നം പ്രിയങ്ക ഗാന്ധി അവതരിപ്പിച്ചപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് ഇടതു എംപിമാർ. നിരന്തരമായി കേരള കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമായ റബ്ബറിന് അടിസ്ഥാന വില നിശ്ചയിക്കണമെന്നും അതിന് നിയമപരിരക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ള ആവശ്യം പ്രിയങ്ക ഗാന്ധി കൃത്യമായി തന്നെ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മറുപടിയായി മുളകിന് താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് കൃഷിമന്ത്രി പറഞ്ഞത്. ഇത് സഭയിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. കേരള കോൺഗ്രസുകാരുടെ ആവശ്യം സഭയിൽ ഉന്നയിക്കാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറായതോടെ UDF അനുഭാവ സമീപനമുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകർ തിരിച്ച് തങ്ങളുടെ പഴയ തട്ടകത്തിലേക്ക് പോകണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമാക്കി വന്നിരിക്കുകയാണ്. പണ്ട് നവകേരള സദസ്സിൽ തങ്ങളുടെ ആവശ്യം സർക്കാരിന് മുന്നിൽ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അന്നത്തെ തങ്ങളുടെ MP ആയ തോമസ് ചാഴിക്കാടനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാണം കെടുത്തിയ സംഭവം ഇന്നും കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയിട്ടില്ല. ജോസ് കെ മാണിയുടെ സ്വാർത്ഥ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇടതുമുന്നണിക്കൊപ്പം കേരള കോൺഗ്രസ് എം നിൽക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം പ്രവർത്തകരും മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം. ഏതാണ്ട് 87,000-ത്തോളം വോട്ടുകൾക്കാണ് മാണി ഗ്രൂപ്പ് ഇവിടെ UDF സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. മാണി ഗ്രൂപ്പിലെ പ്രവർത്തകർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതോടെ ജോസ് കെ മാണിക്ക് വലിയ സമ്മർദ്ദമാണുള്ളത്. റബ്ബർ കർഷകർക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധിയുടെ പോരാട്ടം കൂടി വന്നതോടെ മാണിക്ക് പ്രവർത്തകരുടെ വികാരം മാനിക്കേണ്ടി വരുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്ന് വെച്ചാൽ മാണി ഗ്രൂപ്പിന്റെ UDF പ്രവേശനത്തിന് ഇനി അധികം നാളുകളില്ലെന്ന് ചുരുക്കം.